ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു പത്ത് ദിവസത്തെ ഹെയർ കെയറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളിപ്പം കുറേ പാക്കുകളൊക്കെ അറിയാം, നമ്മൾ കുറേ പാക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പാക്കുകളൊക്കെ എന്തിനു വേണ്ടിയാണ്, എപ്പോഴാണ് ചെയ്യേണ്ടത്, ഏത് ഓർഡറിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പ- നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡൗട്ട് മാറ്റാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ആ, പാക്കുകളൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാ ഇത് റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടിയ പാക്കാണ് ഞാൻ കൂടുതലായിട്ടും ചെയ്തു കൊടുക്കുന്നത്. അതൊക്കെ ആ, ഒരു റുട്ടീൻ ബേസിൽ പിന്നെയും ചെയ്യുവാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു പത്ത് ദിവസം കൊണ്ട് നമുക്ക് മുടി ഒരുപാട് വളരുമെന്നോ അങ്ങനെ ഒരു ഇതൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ പത്ത് ദിവസം നിങ്ങൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ ഉണ്ടാകുന്ന പ്രയോജനം എന്താണെന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ ഒരു ശമനം ഉണ്ടാവും. ഒരുപാട് കുറയ്ക്കാൻ പറ്റില്ല എങ്കിലും കുറഞ്ഞു വരും, മുടി കൊഴിച്ചിൽ കുറഞ്ഞു വരും. നമ്മളുടെ ആ മുടിയുടെ സ്ട്രക്ചർ ഒന്ന് മാറ്റിയെടുക്കും. ആ ഒരു നമ്മൾ പുറമേ കാണുന്ന ആ ഒരു അപ്പിയറൻസില്ലേ, അതിന് നല്ല വ്യത്യാസം വരുന്നതായിരിക്കും. മുടിയിൽ വളർച്ച കണ്ടുവരണമെങ്കിൽ നമ്മളൊരു മൂന്ന് മാസമെങ്കിലും മിനിമം മുടിയെ നന്നായിട്ട് ശ്രദ്ധിച്ച്, ഭക്ഷണത്തിൽ ശ്രദ്ധിച്ച്, ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ മുടിയുടെ ഒരു വളർച്ച നമുക്ക് ആ, അറിയാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഈ പാക്കുകളൊക്കെ ചെയ്ത് കൊടുത്താലും നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കുക, വെള്ളം കുടിക്കുക, അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഫുഡിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. പിന്നെ പ്രധാനമായിട്ട് ഇതിനകത്ത് ഒന്നര ഇട്ട ദിവസങ്ങളിൽ, അതായത് പാക്ക് ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുന്നുള്ളൂ. പാക്ക് ചെയ്യാത്ത ദിവസം മോർണിംഗ് കെയറും നൈറ്റ് കെയറും നന്നായിട്ട് ചെയ്തിട്ട് മുടിയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ പാക്കുകളൊക്കെ നിങ്ങളുടെ മുടിക്ക് ചേരുമെങ്കിൽ മാത്രമേ ചെയ്ത് നോക്കാവുള്ളൂ. ചെയ്ത് നോക്കിയാൽ അത് ചേരുവോ ഇല്ലയോ എന്ന് എനിക്കും വേറെ ആർക്കും പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. അതറിയണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയാൽ മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ മുടിക്ക് ചേരുമെങ്കിൽ മാത്രം ആ, ഇത് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു റുട്ടീൻ ബേസിൽ ഇത് ചെയ്യുന്നുണ്ട്, മസ്റ്റായിട്ട് ഇത് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, പറ്റില്ലെങ്കിൽ ഒന്നര ഇട്ട ദിവസങ്ങളിൽ തന്നെ ചെയ്യണമെന്നില്ല. പറ്റുന്ന ദിവസം ഏതാണോ ആ ദിവസങ്ങളിൽ ചെയ്തു കൊടുക്കുക. മുടി ഒത്തിരി ഡ്രൈ ആകാതെയും മുടി ഒത്തിരി ഓയിലി ആകാതെയും ഈ പാക്കുകൾ തമ്മിൽ മാറിപ്പോകാതെ ഇരുന്നാൽ മതി. അപ്പോൾ രണ്ട് ദിവസം വിട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഡേ വണ്ണ് നോക്കാം.
ഡേ വണ്ണിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് മുടിയും സ്കാൽപ്പും ഒക്കെ നന്നായി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ഒരു റുട്ടീൻ ബേസിൽ അല്ലെങ്കിൽ ഒരു ഒരു ചലഞ്ചായിട്ടൊക്കെ നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പം ആദ്യം തുടങ്ങുന്നത് നമ്മൾ ഓഫ് കോഴ്സ് ക്ലീനിങ് തന്നെയാവും. അപ്പം ഞാനിവിടെ ആദ്യം ക്ലീൻ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇന്നത്തെ ദിവസം ഷാമ്പുവും ഉപയോഗിച്ച് മുടി വൃത്തിയാക്കിയിട്ട് പിന്നെ കണ്ടീഷണർ ഉപയോഗിച്ച് മുടി ഒന്ന് കണ്ടീഷൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ മുടിയിൽ അപ്പം നമ്മൾ ഷാമ്പു ചെയ്യുന്ന ദിവസം കുറച്ചേറെ മുടിയിൽ എണ്ണ തേക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഡീപ്പ് ഓയിലിംഗ് ഒക്കെ തന്നെ ചെയ്യാ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു മൂന്ന് സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂൺ എണ്ണ എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മിക്കവാറും ഞാൻ ഇങ്ങനെ ചൂടാക്കുമ്പം കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്തിട്ട് ചൂടാക്കും. എന്നിട്ട് ചൂട് ജസ്റ്റ് ആ വലിയ ചൂടൊന്ന് മാറി കഴിയുമ്പോഴത്തേന് അതിലേക്ക് വൈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ മിക്സ് ചെയ്ത് തേക്കാറാണ് പതിവ്. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. പകരം ഇത് രണ്ടും ഞാൻ ഇന്നൊരു പാക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉൾപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നെല്ലിക്കയും ഉള്ളിയുമാണ് എടുത്തേക്കുന്നത്. ഉള്ളി ഒരു എട്ട് ഒമ്പത് ഉള്ളിയോളം ഉണ്ട്. അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഒരു മൂന്ന് നെല്ലിക്കായും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് മിക്സിയിലെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും നീര് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അടി അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇതിൻ്റെ ആ നീര് നമ്മൾ എടുക്കാനായിട്ട് പോവാണ്. ആ നീരെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ നമുക്കതിൻ്റെ നീര് കിട്ടും. ഇനി നമ്മൾ ഈ പാക്കിലേക്കാണ് നമ്മൾ കാസ്റ്റർ ഓയിലും പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനാണെങ്കിൽ ഇതിൽ അരഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും ലൂസായിട്ട് നമുക്ക് പാക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ അത്രയും എടുത്താൽ ഇത്രയും നീരൊന്നും ഇത്രയും അധികം കിട്ടത്തില്ല. അപ്പം വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുക്കാം. കാസ്റ്റർ ഓയിലിന് ചേർക്കാനായിട്ട് ഞാൻ ഈ ഒരു സ്പൂണിന്, ചെറിയൊരു സ്പൂണാണ്, അതിലൊരു അര സ്പൂണ് കാസ്റ്റർ ഓയിലാണ് എടുക്കാൻ പോകുന്നത്. കാസ്റ്റർ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാസ്റ്റർ ഓയിൽ ഒഴിക്കുമ്പം ശരിക്കും ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒന്നും കൂടെ കറക്കി എടുത്താലും മതിയാവും. ഈ വെള്ളത്തിലേക്ക് കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കേണ്ടി വരും. പിന്നെ ഇനി നമുക്കിതിൻ്റെ കൂടെ വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂള് ചേർത്ത് കൊടുക്കാമേ. കാസ്റ്റർ ഓയിലും വൈറ്റമിൻ ഇയും കൂടെ ഇങ്ങനെ ഒരു പാക്കിൽ മിക്സ് ചെയ്യാൻ പാടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്താലും മതിയാവും. ഞാൻ അങ്ങനെ എടുക്കുന്നില്ല അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്ര കുറച്ച് വെള്ളം കൂടിപ്പോയതുകൊണ്ടാണ് കുറച്ച് മിക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്.
ഇങ്ങനെ എടുക്കുന്നില്ല, അല്ലാതെ എണ്ണയ്ക്കകത്താണെങ്കിലും അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ കാസ്റ്റർ ഓയിൽ ചേർത്തിട്ട് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒത്തിരി ചൂടോടെ വൈറ്റമിൻ ഇ ചേർക്കാതെ, ഒരുപാട് ചൂടോടെ വൈറ്റമിൻ ഇ ചേർത്ത് കൊടുക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം വൈറ്റമിൻ ഇയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ ഈ പാക്കിലേക്ക് വൈറ്റമിൻ ഇയും പിന്നെ കാസ്റ്റർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുക. തലയിൽ സ്കാൽപ്പിലാണ് സ്കാൽപ്പിലാണ് ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. മുടി വകച്ചിലെടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഷാമ്പു ഇട്ട് കഴുകി കളയാം. ഷാമ്പു ഇട്ടതിന് ശേഷം കണ്ടീഷണറും കൂടെ ഉപയോഗിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ഈ രീതിയിലാണ് ഓയിലിങ് ചെയ്തതും പാക്ക് തയ്യാറാക്കിയതും. പിന്നെ ഷാമ്പു ഇട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക. അതായത് സ്കാൽപ്പും മുടിയും ഒരുപോലെ ക്ലീൻ ആക്കി വെക്കുക. അതാണ് നമ്മൾ ഏത് ചലഞ്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു റുട്ടീൻ ഫോളോ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു രീതിയാണ്, അതായത് ക്ലീനിങ്. അപ്പം ഈ ഒരു പാക്ക് തേച്ച് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇത് പാക്ക് ചെയ്യുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇത് രണ്ടും കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളി മാത്രമാണ് ഉള്ളതെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ മുടിയിലൊന്ന് ക്ലീൻ ആക്കാനും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അതൊരുപാട് സഹായിക്കും. അതുകൊണ്ട് ഓയിലിംഗ് ചെയ്യലും ക്ലീനാക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇതാണ് നമ്മളുടെ ഡേ വൺ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നൈറ്റ് ഹെയർ കെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നമ്മളുടെ ക്ലീനാക്കിയ മുടിയെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇനി നമ്മളുടെ ഡേ ത്രീ ആണ്. ഡേ ടൂവിൽ നമ്മൾ മോർണിംഗ് കെയറും നൈറ്റ് കെയറും ചെയ്ത് മുടിയെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. പിന്നെ നമ്മളൊരു പാക്ക് ചെയ്ത് കൊടുക്കുന്നത് ഡേ ത്രീയിലാണ്. അപ്പോൾ ആ പാക്ക് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ക്ലീൻ ആയിരിക്കുന്ന മുടിയിലേക്കും സ്കാൽപ്പിലേക്കും ഉള്ളിനീര് ചേർത്തിട്ടുള്ള പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാണ് ഞാൻ രണ്ടാമത്തെ ദിവസം ഈ പാക്ക് തന്നെ ചേ തിരഞ്ഞെടുത്തത്. ഉള്ളി ഞാൻ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ എടുക്കുന്നത് ഇന്ന് എടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരു ആറ് തണ്ടോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തണ്ട് കളഞ്ഞിട്ട് ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയ്ക്ക് പകരം മുരിങ്ങ ഇലയോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ പേരയിലയോ ചേർക്കാവുന്നതാണ്. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നമ്മളുടെ സ്കാൽപ്പ് മുടിയൊക്കെ ഡ്രൈ ആക്കാനായിട്ട് ഒരുപാട് സാധ്യതയുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഇന്നിവിടെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ തേങ്ങ ഒരു നാല് സ്പൂണുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ എടുക്കാം, അല്ലെങ്കിൽ തൈര് എടുക്കാം, അല്ലെങ്കിൽ പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതിലേതാണോ നിങ്ങൾക്ക് സൗകര്യം അത് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് എടുക്കുക. അങ്ങനെ ഞാനിത് മൂന്നും കൂടെ അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ. അങ്ങനെ അരിച്ചെടുത്ത് ആ ഒരു വാട്ടർ ഫോമിലുള്ള ഒരു ഹെയർ പാക്ക് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും തലയിൽ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് മസാജ് ചെയ്തിട്ട് മാത്രം പാക്കുകൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എണ്ണ തൂത്ത് ഒരു കുറച്ച് എണ്ണ മതിയാവും. ഇതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് ഡ്രൈ ആവില്ല. അതുകൊണ്ട് കുറച്ച് എണ്ണ മതിയാവും. കുറച്ച് എണ്ണ തൂത്തിട്ട് ശേഷം ഒരു കോട്ടൺ എടുത്തിട്ട് മുടി ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഈ പാക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, കുറച്ച് മതിയാവും. നമുക്ക് മുടിയിൽ തേക്കേണ്ട. ഈ പാക്ക് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സ്കാൽപ്പിലാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, നോർമൽ വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതാണ് നമ്മൾ ഡേ ത്രീയിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഡേ ഫൈവിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് ബീട്രൂട്ട് ഒരു ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മളൊരു പ്രോട്ടീൻ പാക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്രോട്ടീൻ പാക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള പാക്ക് ചെയ്യാമെന്ന് ഓർത്തു. അതാണ് ഈ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് നമ്മളുടെ നേന്ത്രപ്പഴമാണ്. ഏത്തക്കയില്ലേ, അത് കുറച്ച് പഴുത്തതാണ്. നല്ല പഴുത്ത പഴമാണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഏത്തക്ക ഇല്ലെങ്കിൽ നമുക്ക് റോബസ്റ്റ് അതിന് പകരമായിട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ചെറുതായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇതിൽ മൂന്നിലും ഏത്തക്ക സ്കിപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ചോറ് ഞാൻ ഈ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യുന്നത് പ്രോട്ടീൻ പാക്ക് ആയതുകൊണ്ട് തന്നെ അതിലുപയോഗിക്കുന്ന മുട്ടയും ഈ ചോറും ഒക്കെ നമ്മുടെ മുടി അത്യാവശ്യം ഡ്രൈ ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ആ ഡ്രൈനെസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. ഒരു നാല് സ്പൂണ് തൈരുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഡ്രൈനെസ് ബാലൻസ് ചെയ്യാൻ മാത്രമല്ല തൈര് യൂസ് ചെയ്യുന്നത്, നമ്മുടെ തലയ്ക്കും മുടിക്കും ഒക്കെ നല്ലതാണ് തൈര്, നല്ലതാണ്, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ചെമ്പരത്തിയുടെ ഇതളാണ്. ഇവിടെ ഒരു ആറ് ചെമ്പരത്തിയുടെ ഇതളുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ചെമ്പരത്തിപ്പൂ ഇല്ലയെന്ന് ഓർത്തും വിഷമിക്കേണ്ട, സ്കിപ്പ് ചെയ്യാവുന്ന ഇൻഗ്രീഡിയൻ്റാണ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുട്ടയുടെ വെള്ളയാണ്. ഒരു രണ്ട് മുട്ടയുടെ വെള്ളയാണ് ഞാനിന്ന് ഈ പാക്കിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. ആവശ്യമുള്ളവർ ചാനലിൽ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ടാണ് പോണത്. നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തൈര് കുറച്ചുകൂടി ചേർക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എനിക്കിത് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതിലേക്ക് തൈര് കൂടുതൽ കുറച്ച് രണ്ട് സ്പൂണും കൂടി ചേർത്തു. ഒന്നുകിൽ തൈര് ചേർക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാ വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. വെള്ളം ഉപയോഗിക്കരുത് അരയ്ക്കാനായിട്ട്. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ട് അരിച്ചെടുത്ത് ദാ ഈ ഒരു ഫോമിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ലാത്തൊരു ഫോമിൽ നമ്മുടെ പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി ലൂസായാൽ നമുക്കത് അരിച്ചെടുക്കുമ്പോൾ എന്തായാലും കുറച്ച് ലൂസാകും.
എങ്കിലും അരിച്ച് തന്നെ എടുക്കുക. നമുക്ക് പക്ഷേ തേക്കാനായിട്ട് എടു എളുപ്പം നല്ല തിക്കായിട്ടുള്ള ഫോമാണ്. അപ്പോൾ അത് തിക്കായിട്ടുള്ള ഫോം നമ്മുടെ തലയിൽ നിന്ന് കഴുകി കളയാൻ ഭയങ്കര പ്രയാസമായതുകൊണ്ട് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ അരിച്ചെടുത്തതിൽ ഈ അരിച്ചെടുത്തിട്ടുള്ള പാക്ക് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാം. മുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിൽ അത്യാവശ്യം എണ്ണ തേക്കണം. ഞാനിവിടെ എണ്ണ തേച്ചതായിരുന്നു. അത്യാവശ്യം എണ്ണയുണ്ട്. പിന്നെ നമ്മൾ തൈരൊക്കെ കൂടുതൽ ചേർത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ മാത്രമേ ചേർത്ത് എണ്ണ മാത്രമേ തേച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ മുടി ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് സ്കാൽപ്പിൽ എല്ലായിടത്തും ആദ്യം ആകത്തക്ക വിധം ആദ്യം തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുടിയിലും കൂടെ തേച്ച് കൊടുക്കാം. മുടിയിൽ തേച്ചിട്ട് ഒന്നുകിൽ മുടി വലിച്ചിടുക, അല്ലാന്നുണ്ടെങ്കിൽ കെട്ടി വയ്ക്കാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം ആ ഒരു രീതിയിൽ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. പാക്കിൻ്റെ ഒരംശം പോലും തലയിലില്ലാത്ത രീതിയിൽ തല നന്നായിട്ട് കഴുകിയെടുക്കുക. ഈ ഒരു പാക്ക് ഒരു അരമണിക്കൂർ തലയിൽ വെക്കണം. അതിനും പറ്റിയില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അത്രയും സമയമൊക്കെ ഇരിക്കുമ്പോൾ എന്താ പറയുക, നീരിറക്കം അങ്ങനെയുള്ള തണുപ്പിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ നെറുകയിൽ കുറച്ച് രാസ്നാദി ഇട്ട ശേഷം ഈ പാക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത്. ഇന്ന് പക്ഷേ ഇട്ടിട്ടില്ല, മഴയൊന്നുമില്ല, തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് നമ്മൾ ഡേ ഫൈവ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡേ സെവൻ നോക്കാം. ഡേ സെവനിൽ ഡേ ഫൈവിൽ നമ്മൾ ചെയ്ത് കൊടുത്തത് ഒരു പ്രോട്ടീൻ പാക്ക് അല്ലേ. അപ്പോൾ ആ പ്രോട്ടീൻ പാക്ക് നമുക്ക് കുറച്ച് മുടിയൊന്ന് ഡ്രൈ ഡ്രൈ ആക്കിയ പോലെയൊക്കെ തോന്നാറുണ്ട്, അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. മുടി കുറച്ച് ബൗൺസി ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നൊരു ഫീലാണ്. അങ്ങനെ ഇരിക്കുന്ന ആ മുടിയെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് ഒന്ന് ഓയിലി ആയിട്ട് അല്ലെങ്കിൽ സിൽക്കി ആയിട്ട് വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ പാക്കിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ നേരത്തെ സിറമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇത് ഈ സെയിം വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ അത് കണ്ടു നോക്കാം. അപ്പോൾ ഫ്ലാക്സ് സീഡ് ഒരു രണ്ട് സ്പൂണ് ഞാൻ എടുക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ് ഞാൻ കഴുകിയിട്ടല്ല എടുത്ത് വെക്കുന്നത്, മേടിച്ചത് അതുപോലെ തന്നെ പാക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കഴുകിയിട്ട് വെക്കുമ്പോൾ ചിലപ്പം നല്ലതായിട്ട് ഡ്രൈ ആയിട്ടില്ലെങ്കിൽ അഴുക്കായി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് കഴുകാതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ട് കഴുകിയെടുത്തിട്ട് വന്നിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിനി ഇത് കുതിർക്കാനായിട്ട് പോവാണ്. കുതിർക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ഈ ഒരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിത് കുതിർക്കാനിടുന്നത്. കുതിർക്കാനിടുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് വെള്ളം അതിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ വന്നിട്ട് ഇതൊരു ഓവർനൈറ്റ്, അതായത് ഒരു രാത്രി മൊത്തം വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇട്ടാൽ ഒരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ മാക്സിമം ഇത് കുതിരണം. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ കുതിർക്കാനിട്ടതാണ്. ഇപ്പോൾ ഒരു അഞ്ചര മണിക്കൂറായി. അപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് നോക്കുവാണ്. അപ്പം നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഉലുവയൊക്കെ നമ്മൾ വെള്ളത്തിലിടാറില്ലേ കുതിർക്കാനായിട്ട്, ആ ഒരു ഇതിൽ തന്നെയാണ് കിട്ടുന്നത്. ആ ഫ്ലാക്സ് സീഡൊക്കെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക ഒരു ഒരു കൊഴുപ്പ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് സെയിം ഉലുവയുടെയൊക്കെ ആ ഒരു രീതിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോമിൽ നമുക്ക് കുതിർന്ന് കിട്ടണം. കുതിർന്ന് കിട്ടിയതിന് ശേഷം നമ്മളിത് ചെയ്യാൻ പോകുന്നത്, കുതിർത്ത ഫ്ലാക്സ് സീഡ് നമ്മളിനി തിളപ്പിക്കാനായിട്ടാണ് പോകുന്നത്. ഈ ഫ്ലാക്സ് സീഡിനും ആ ഉലുവയുടെ സെയിം എഫക്റ്റാണ്. നല്ല തണുപ്പായിരിക്കും ഈ കുതിർത്ത ഈ വെള്ളത്തിൽ. അപ്പോൾ തണുപ്പൊന്നും പറ്റാത്തവർക്ക് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ജെല്ലെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ തിളപ്പിച്ചാൽ നന്നായിട്ട് ഇതിൻ്റെ ജെല്ലെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ജെല്ലെടുക്കാനായിട്ട് പോവാണ്. ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച ശേഷം ദാ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. നല്ല കുറുകിയിട്ടുള്ളൊരു ഫോമിലാണ്. അപ്പം നമ്മളൊക്കെ ഇത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നുമില്ല, ഒരു കുറച്ച് ഒരു സ്പൂണ് എണ്ണയുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. ആ ജെല്ലൊന്ന് തണുക്കുന്ന സമയം കൊണ്ട്. തണുത്ത് കഴിയുമ്പോഴാണ് നമുക്കത് എന്താ പറയുക അരിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഒരു ഫോമിൽ ചൂടോടെ ആണെങ്കിൽ അരിപ്പയിലായിരിക്കാം. ഈ ഒരു ഒത്തിരി തണുത്ത് ഇങ്ങനെ തണുക്കും തോറും ഇത് ജെല്ല് ആയിട്ട് മാറും. ഒരുപാട് കൺസിസ്റ്റൻസി ഇതിൻ്റെ കൂടിക്കൂടി വരും. അപ്പം നമുക്ക് ഏത് കൺസിസ്റ്റൻസിയാണോ വേണ്ടത് അതിനനുസരിച്ച് തണുപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. പരുവത്തിലുള്ള ജെല്ല് ഞാൻ തുണിയിൽ തുണി ഉപയോഗിച്ച് അരിച്ച് ദാ ഈ ഒരു ഫോമിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജെല്ലാണ് നമ്മളിന്ന് തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ജെല്ലുവാണെങ്കിലും തലയിൽ നമുക്കൊരു മുടിയിലും സ്കാൽപ്പിലും എല്ലാം കൂടെ തേച്ച് കൊടുക്കാനായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ തേച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് തലയിൽ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ടതില്ല. ഈസി ആയിട്ട് നമുക്ക് കഴുകി കളയാനായിട്ട് പറ്റും ഈ ഒരു ജെല്ല് നമ്മളുടെ തലയിൽ നിന്ന്. ഇതായിരുന്നു നമ്മുടെ ഡേ സെവൻ നമ്മളുടെ തലയിൽ ചെയ്ത് കൊടുക്കുന്ന പാക്ക്. ഇനി വന്നിട്ട് നമുക്ക് ഡേ നയൻ നോക്കാം. ഡേ നയനിൽ ഒട്ടും കട്ടിയില്ലാത്ത ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഉലുവയാണ്, പിന്നെ വന്നിട്ട് കരിഞ്ജീരകം. കരിഞ്ജീരകവും ഉലുവയും ഞാൻ ഒരു സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് ഗ്രാമ്പുവാണ്. നിങ്ങളുടെ മുടിക്ക് കരിഞ്ജീരകം ചേരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കരിഞ്ജീരകം സ്കിപ്പ് ചെയ്യാതിരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കരിഞ്ജീരകവും എള്ളും തമ്മിൽ മാറിപ്പോവരുത്. പിന്നെ രണ്ടും ഉപയോഗിക്കുന്നത് നല്ലതാണ്. എനിക്കിവിടെ കരിഞ്ജീരകം മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ കരിഞ്ജീരകം എടുത്തു. കരിഞ്ജീരകവും ഉലുവയും ഓരോ സ്പൂൺ എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. കൂടെ ഗ്രാമ്പും ഉണ്ടായിരുന്നേ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു രണ്ട് മൂന്ന് തണ്ട് തുളസിയും മൂന്ന് പനിക്കൂർക്കയുടെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകി എടുക്കുവാണേ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. അങ്ങനെ ഇല രണ്ടും ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ഒന്ന് കൈകൊണ്ടൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ഒരു അഞ്ച് ഇൻഗ്രീഡിയൻറ്റും ഇനി നമ്മൾ തിളപ്പിക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മളിത് തിളപ്പിക്കാനായിട്ട് പോകുന്നത്. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് തിളപ്പിച്ച് ഒരു അര കപ്പ് ആവുന്നിടം വരെ നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചാണ് നമ്മളിത് എടുക്കുന്നത്. ഞാൻ തിളപ്പിച്ചിട്ട് കാണിച്ചു തരാമേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ച് ഒരു അര ഗ്ലാസ് ആവുന്നിടം വരെ ഒന്ന് പറ്റിച്ച് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ പാക്ക് ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇന്ന് ഇതാണ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തലയിൽ കുറച്ച് എണ്ണ തേക്കാവുന്നതാണ്. എണ്ണ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എണ്ണ തേച്ചിട്ടാണ് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് തേച്ച് കൊടുത്തത്. അത് അത്യാവശ്യം നമ്മളുടെ മുടിയൊന്ന് ഓയിലി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. എങ്കിലും എണ്ണയില്ലാന്നുണ്ടെങ്കിൽ തലയിൽ കുറച്ച് എണ്ണ തേക്കുക. അതിനുശേഷം ഈ ഒരു പാക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. സ്കാൽപ്പിൽ തേച്ചതിന് ശേഷം മുടിയിലും കൂടെ തേച്ച് കൊടുക്കുക പാക്ക് ഉണ്ടെങ്കിൽ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ശേഷം നന്നായിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കാണ് നമ്മൾ ഡേ നയന് നമ്മൾ ഈ ഹെയർ കെയർ ചാലഞ്ചിൽ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഡേ ഇലവണ് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്നാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഇത്രയും ഈ ഈ പത്ത് ദിവസമായിട്ട് നമ്മൾ ഒരു റുട്ടീൻ ബേസിൽ ഇത് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്കാൽപ്പിലൊക്കെ നല്ല ക്ലീൻ ആയിരിക്കും. അധികം പൊടിയോ അഴുക്കോ ഒന്നും കാണത്തില്ല, കാണാൻ സാധ്യതയില്ല. പിന്നെ നമ്മുടെ വെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നിന്നൊക്കെ എന്തെങ്കിലും പറ്റിയാലേ ഉള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളുടെ സ്കാൽപ്പും ഇതുമൊക്കെ ക്ലീൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ കെമിക്കൽ ഷാമ്പു ഇട്ട് കഴുകേണ്ടതായിട്ടുള്ള അഴുക്കോ പൊടിയോ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഡേ ഇലവനിൽ നമ്മൾ നാച്ചുറൽ ഷാമ്പു ആണ് ചെയ്യാൻ പോകുന്നത്. നാച്ചുറൽ ഷാമ്പുവിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പയറ് പൊടിയും പിന്നെ ഉലുവയുടെ പൊടിയുമാണ്. ഉലുവപ്പൊടിയും പയറുപൊടിയും ഇല്ലാന്നുണ്ടെങ്കിൽ ഉലുവയും പയറും തന്നെ എടുത്താൽ മതിയാവും. ഉലുവയും പയറും എടുക്കുമ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് കുതിർക്കാനിടാനായിട്ട് ശ്രദ്ധിക്കണം. പയറ് പൊടിയാണെങ്കിലും ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു അപ്പം രാത്രി ഇടുവാണെങ്കിൽ രാവിലെ തന്നെ അത് ഉപയോഗിക്കാനായിട്ട് നോക്കണം. പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പം പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഇട്ടിട്ട് ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ എടുക്കാവുന്ന എടുക്കാൻ പാകത്തിനാവും. പക്ഷേ ഇത് പൊടി പൊടിയല്ല, പയറും ഉലുവയും ആണെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ വെള്ളത്തിലിടണം. ഞാൻ ഈ പൊടി രണ്ടും എടുത്തിട്ട് കുതിർക്കാനായിട്ട് വെക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. പയറും ഉലുവയും ആണെങ്കിൽ എന്നാണോ വെള്ളത്തിലിടുന്നത് അന്നത്തെ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുക. അപ്പം തലേ ദിവസം ആവും, പിറ്റേ ദിവസം ആകുമ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആവുമല്ലോ. അപ്പം അങ്ങനെയായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പൊടിയാകുമ്പം കട്ട പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ആ കട്ടയുടെ ആ പൊടിയുടെ കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചതിന് ശേഷം വേണം നമ്മൾ കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പം നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുക. കഞ്ഞിവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുതിർക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് കുതിർക്കാനായിട്ട് അടച്ച് വെക്കുവാണ്. നമ്മൾ പാക്ക് തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിൽ അത്യാവശ്യം ഓയിൽ തേക്കണം. ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ പാക്ക് നന്നായിട്ട് കട്ടയായിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. എത്ര പൊടി ഇല്ലെന്ന് പറഞ്ഞാലും നമ്മളിതൊന്ന് അരിച്ചെടുത്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ പൊടിയായതുകൊണ്ട് തന്നെ തലേന്ന് പോകാനായിട്ട് പാടാണ്. അതുകൊണ്ട് നന്നായിട്ട് അരിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അരിച്ചെടുത്തു. അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ക്രീം പോലത്തെ ഒരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. തലയിൽ തേക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പാക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തേച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഈ ഒരു പാക്കിൻ്റെ അംശമൊന്നും തലയിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. നാച്ചുറൽ ഷാമ്പു ആണ് നമ്മൾ ഡേ ഇലവൻ ചെയ്ത് കൊടുക്കുന്നത്. പത്ത് ദിവസത്തെ ഒരു ഹെയർ കെയറിന് ശേഷം നമ്മൾ ഈ ഒരു നാച്ചുറൽ ഷാമ്പുവും കൂടെ ചെയ്ത് കൊടുത്താണ് നമ്മളുടെ ഈ ഒരു ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഈ ഒരു ആറ് പാക്കുകളായിരുന്നു ഞാൻ ഈ ഒരു ചലഞ്ചിൽ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതുപോലെയുള്ള സീരീസ് പോലെയുള്ളൊരു വീഡിയോകളാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു വീഡിയോ കാണാം. എല്ലാവർക്കും thank.